വീണ്ടും വാർത്തകളിലേക്ക്. ഇരുപതിനായിരം രൂപയോളം വില വരുന്ന അഞ്ച് സൈക്കിളുകൾ മോഷ്ടിച്ച കേസിൽ യുവാവ് റിമാൻഡിൽ. ആനാപ്പുഴ അഞ്ചങ്ങാടിയിൽ പ്രവർത്തിക്കുന്ന സൈക്കിൾ വർക്ക്ഷോപ്പിൽ നിന്നും ഇരുപതിനായിരം രൂപയോളം വില വരുന്ന അഞ്ച് സൈക്കിളുകൾ മോഷ്ടിച്ചു കൊണ്ടുപോയ സംഭവത്തിനാണ് ആനാപ്പുഴ സ്വദേശിയായ ആലപ്പാട്ട് വീട്ടിൽ ഇരുപത്തിയൊന്ന് വയസ്സുള്ള അക്ഷയ് കുമാർ എന്നയാളെ കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. അക്ഷയ് കുമാറിന്റെ കുറ്റസമ്മതമൊഴി പ്രകാരം മോഷ്ടിച്ച അഞ്ച് സൈക്കിളുകൾ ചാപ്പാറ, ചേരമാൻപള്ളി, കസ്തൂരിവളവ്, ആനാപ്പുഴ എന്നിവിടങ്ങളിൽ നിന്ന് കണ്ടെടുത്തു. മേത്തല എൽത്തുരുത്ത് സ്വദേശിയായ മുല്ലശ്ശേരി വീട്ടിൽ അറുപത്തിയെട്ട് വയസ്സുള്ള ശശി എന്നയാളുടെ സൈക്കിൾ ഷോപ്പിൽ നിന്നാണ് വിവിധയാളുകൾ നന്നാക്കാനായി കൊടുത്തിരുന്നതും വർക്ക്ഷോപ്പിന് മുൻവശത്ത് സൂക്ഷിച്ചിരുന്നതുമായ അഞ്ച് സൈക്കിളുകൾ ഇരുപതാം തീയതിയും ഇരുപത്തൊൻപതാം തീയതിയുമായി മോഷ്ടിച്ചത്. ഈ ദിവസങ്ങളിൽ സൈക്കിൾ വർക്ക്ഷോപ്പ് തുറന്നിരുന്നില്ല. ഇരുപത്തിയൊൻപതാം തീയതി രാവിലെ വർക്ക്ഷോപ്പ് തുറന്നപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. തുടർന്ന് കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തത് പ്രകാരം എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർമാരായ സജിൽ തോമസ്, സി പി ഒമാരായ ഷിജിൻ നാഥ്, സുജിത്ത് എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.